പ്രിയ പ്രേക്ഷകർക്ക് വിഷുദിനാശംസകൾ. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ദേവനന്ദയാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, ടോപ് സിംഗർ സീസൺ 3-ലെ ഒരു മത്സരാർത്ഥിയായിരുന്നു. ഇപ്പോൾ key frames international music reality ഷോയിലെ ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. കൂടാതെ ഭാരതീയ വിദ്യാഭവനിലെ ഒരു സ്റ്റുഡന്റ് കൂടിയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ഹലോ.
ഹലോ.
പാട്ട് പാടാൻ കഴിയുക എന്നുള്ളത് ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ മോൾക്ക് എങ്ങനെയെങ്കിലും അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, എല്ലാവർക്കും എന്തായാലും പാട്ട് കേൾക്കാൻ നല്ല ഇഷ്ടമാവുമല്ലോ.
ഉം.
അപ്പോൾ എവിടെ പോയാലും എന്നെ പാട്ട് പാടാനൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ.
അത് എല്ലാവർക്കും കിട്ടാത്തൊരു കഴിവായതുകൊണ്ട് നല്ല സന്തോഷം.
ആ. ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് കൂടുതൽ ഫാമിലിയിൽ?
ഫാമിലി അച്ഛൻ പാടും. അപ്പം അച്ഛനാണ് കൂടുതൽ ഹെൽപ്പ് ചെയ്യുക, പാടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുക അച്ഛനാണ്.
ആ. ആ. ഉം.
ഇങ്ങനെ അച്ഛൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ഗൾഫിലാണ്.
ഉം.
അപ്പം അമ്മയാണ് എല്ലാത്തിനും കൊണ്ടുവരുന്ന, അങ്ങനെയൊക്കെ അമ്മ.
ആ. അപ്പോൾ ഈ ടോപ്പ് സിംഗറിലും അതുപോലെ തന്നെ പല റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ ടോപ്പ് സിംഗർ അങ്ങനത്തെ കുറേ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ എങ്ങനെയായിരുന്നു ഈ സ്കൂളിലെയും ടീച്ചേഴ്സിൻ്റെ ഒക്കെ ആ ഒരു പെരുമാറ്റം, അല്ലെങ്കിൽ പാട്ടുകാരി എന്നുള്ള ഒരു പരിഗണന കിട്ടിയിരുന്നോ സ്കൂളിലും എല്ലായിടത്തും?
ആ, ഓൺലൈനായിട്ട് അവർ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ കഴിഞ്ഞ കൊല്ലം ഫുൾ ഞാൻ പോയിട്ടില്ല സ്കൂളിൽ.
ഉം.
ഓൺലൈനായിട്ട് ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് തന്നിട്ട് എക്സാം എഴുതുക ചെയ്തത്. അപ്പോൾ അവർ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. അപ്പോൾ ഈ പാട്ട് പാടുമ്പോൾ ഈ പേടി അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. എല്ലാ ഇത് ഈ ടോപ്പ് സിംഗർ അതുപോലത്തെ കുറേ റിയാലിറ്റി ഷോ പറഞ്ഞാൽ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ ആണ്, TV reality show ആണ്. അപ്പോൾ ഈ സ്റ്റക്കായി പോവുക, വരികൾ മറന്നു പോവുക, അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ, ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ കുറച്ചൊക്കെ പേടി പോയി.
അതെങ്ങനെയാണത് ഓവർകം ചെയ്തത്?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ പേര് ഹെൽപ്പ് ചെയ്തു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ആദ്യം എല്ലാവരുടെയും മുന്നിലൊക്കെ പാടുന്ന സമയത്തൊക്കെ. പിന്നെ പാരൻസും അങ്ങനെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഹെൽപ്പ് ചെയ്തു. പിന്നെ എന്തിനാ പേടിക്കുന്നതെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ തന്നെ
ആ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആ ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ പാട്ടുകാരി ആരാണ്?
കുറേ പേരുണ്ട്. എല്ലാവരുടെയും പാട്ട് എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ സിത്താര മാമിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ടോപ്പ് സിംഗറിൽ ഉണ്ടായിരുന്നല്ലോ അല്ലേ സിത്താര മാം?
ആ, എനിക്ക് ആദ്യം ടോപ്പ് സിംഗറിൽ പോകാൻ കാരണം തന്നെ അതായിരുന്നു. എനിക്ക് സിത്താര മാമിനെ കാണണം വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഞാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല.
ഉം. ആ, ജഡ്ജസ് മാറിപ്പോയി. ഇഷ്ടപ്പെട്ട പാട്ട് അങ്ങനെ എന്തെങ്കിലും?
പാട്ട് കുറേ ഉണ്ട്.
ആ.
റീസെൻ്റ് ആയിട്ട് കൺമണി അൻപോട് അങ്ങനെ കുറേ ഉണ്ട്.
ആ. അപ്പോ ഈ പാട്ട് മാത്രമാണോ ഇഷ്ടം, അതോ വേറെ എന്തെങ്കിലും സൈഡിലൂടെ കൊണ്ടുപോകുന്നുണ്ടോ? ഡാൻസ് അങ്ങനെ എന്തെങ്കിലും?
ഡാൻസ് കളിക്കും, ഡ്രോയിങ്ങും ചെയ്യാൻ.
ആ. ഡ്രോയിങ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ? ഡാൻസ് എങ്ങനെയാ?
ഡാൻസ് ഞാൻ പാട്ടിന് മുന്നേ ഞാൻ പഠിച്ചു തുടങ്ങിയ ഡാൻസാണ്. പിന്നെ കോവിഡൊക്കെ വന്ന് അതിനുശേഷം കുറച്ചുകൂടിയൊക്കെ പഠിച്ചു. പിന്നെ ടോപ്പ് സിംഗറിലൊക്കെ വന്നപ്പോൾ നിർത്തിയതാണ്. സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ നിന്നാണ് അരങ്ങേറ്റം കഴിഞ്ഞത്. പിന്നെ ഞാൻ കുറച്ചൊക്കെ കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നെ ബുദ്ധിമുട്ടായി അതുകൊണ്ട്.
ഇപ്പൊ പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, പാട്ട് പഠിക്കുന്നുണ്ട്.
ആ, എത്ര വർഷമായി പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
പാട്ട് ഞാൻ UKG നിന്നാണ് പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം 7-8 വർഷമായി.
സ്കൂളിൽ പങ്കെടുക്കാറുണ്ടോ ഓരോ പരിപാടികൾക്കൊക്കെ?
ആ, സ്കൂളിൽ പങ്കെടുക്കാറുണ്ട്.
ഒരു ഇഷ്ടപ്പെട്ട പാട്ടിന്റെ കുറച്ച് വരികൾ ഞങ്ങൾക്ക് വേണ്ടി പാടുമോ?
ആ, ഇന്ന് വിഷു ആയതുകൊണ്ട് തന്നെ ഞാൻ വിഷുവിൻ്റെ ഒരു പാട്ട് പാടാം.
ആ,
വിഷു കിളി കണിപ്പൂ കൊണ്ടുവാ, മലർ കുടന്നയിൽ തേനുണ്ണാൻ വാ, സിന്ദൂരവും തൃച്ചാന്തും ചാർത്തണ്ടേ, പൊന്നിറ്റിയിൽ തിങ്കൾ പൂച്ചൂടണ്ടേ, മന്ദാരങ്ങൾ തളിർക്കും താഴ്വാരം കാണണ്ടേ, വിഷു കിളി കണിപ്പൂ കൊണ്ടുവാ, മലർ കുടന്നയിൽ തേനുണ്ണാൻ വാ.
അടിപൊളി. ഇപ്പൊ മോള് പാട്ട് പഠിക്കുന്നില്ലേ?
ആ, ഇപ്പൊ ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ ടീച്ചറുടെ അടുത്താണ് പഠിക്കണേ.
ആരെടുത്താ പഠിക്കുന്നേ?
ദേവയാനി ടീച്ചറുടെ അടുത്താണ് പഠിക്കുന്നത്.
ഉം.
ഇപ്പൊ അരങ്ങേറ്റം ആവാനായി.
ഉം.
കുറച്ച് ജൂണൊക്കെ ആയ അരങ്ങേറ്റമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതില്ല.
ആ. എത്ര വർഷമായി?
8 വർഷമായി.
8 വർഷമായില്ലേ? ഇപ്പോ ഒരു ഇതിലുണ്ടല്ലേ, ഒരു റിയാലിറ്റി ഷോയിലുണ്ടല്ലേ അല്ലേ? എന്താ key frames international music reality show. അപ്പൊ അതെങ്ങനെ പോകുന്നു?
അത് തുടങ്ങിയിട്ടില്ല. അപ്പം ആക്ച്വലി അതിൻ്റെ ഓഡീഷനൊക്കെ കഴിഞ്ഞു, സെലക്ഷനൊക്കെ കിട്ടി.
ഉം.
ഇനി ഇപ്പോൾ ഏപ്രിലല്ല, മെയ്യിൽ തുടങ്ങും.
ഉം. മെയിൽ തുടങ്ങും. അപ്പോൾ മോള് പറഞ്ഞ സിതാര കൃഷ്ണകുമാർ അല്ലേ, അവരുടെ പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്താണ് അപ്പോൾ അവരെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഏതെങ്കിലും ഒരു പാട്ട് പാടാവോ?
അവരുടെ പാട്ട് എന്ന് പറഞ്ഞാൽ
അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു
അവരുടെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എൻ്റെ സൗണ്ടും അവരുടെ സൗണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ ചിലപ്പോൾ അവരുടെ പാട്ട് ഞാൻ പാടിക്കഴിഞ്ഞാൽ അത്ര രസമായിരിക്കില്ല. അതുകൊണ്ട് ഞാൻ പാടാറില്ല അവരുടെ പാട്ട്. പക്ഷെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേറെ പാട്ട് പാടാം.
ആ ആ
ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഫേമസ് ആണ് ആടുജീവിതത്തിലത്തെ പെരിയോനെ എന്ന് പറഞ്ഞ പാട്ട് പാടാം.
ആ ശരി, പാട്ട്.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, ആറ്റക്കിളിയുടെ നോക്കൂ പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും, ആ ഇഷ്കിന്റെ നെക്കുവിളക്കിൻ വെളിച്ചമാണെനിക്കിന്നിരുട്ടല്ല.
ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണിന്നുടെ കൽബിൻ മരുപ്പറമ്പില്ലോ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
അടിപൊളി. അപ്പൊ പാട്ട് പാടാൻ കൂടുതൽ ഇഷ്ടമല്ലേ?
ആ, പാട്ട് പാടാൻ ഇഷ്ടം.
ആ, ഈ പാട്ടും ഡാൻസും വെച്ച് നോക്കുമ്പോൾ പാട്ടാണ് കൂടുതൽ ഇഷ്ടം.
ആ, ആണ്.
അപ്പൊ വലുതായൊരു പാട്ടുകാരി ആവാനാണോ കൂടുതലായിട്ടും താല്പര്യം?
പാട്ടുകാരി ആവണം, അതിൻ്റെ കൂടെ ഒരു ജോലി മേടിക്കണം, അത് ആഗ്രഹമുണ്ട്.
ആ, അപ്പൊ ഈ എന്താണ് പുറത്തൊക്കെ പോകുമ്പോ ഇങ്ങനെ മോളെ തിരിച്ചറിയുന്നുണ്ടോ? പുറത്ത് പോകുമ്പോ ടോപ് സിംഗറിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു, അങ്ങനെ ആരെങ്കിലും ഇപ്പൊ ചോദിച്ചു വരിക, അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
കുറേ വട്ടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ടോപ് സിംഗറിൽ വന്നതിന് ശേഷം അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറേ പേര് തിരിച്ചറിയാറുണ്ട്. എവിടെ പോവുകയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഞാൻ കൂടുതൽ സ്കൂളുകളിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അവിടെ നിന്നൊക്കെ എല്ലാവരും വരും. കുറേ കുട്ടികളൊക്കെ വരുന്ന സമയത്ത്, ചെറിയ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാവാറുണ്ട്. അവർ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ടോപ് സിംഗറിൽ വന്നതിൻ്റെ ശേഷമാണ് അങ്ങനെ വന്നത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്.
ഉം. നമ്മുടെ ഈ ഒരു സംഭാഷണത്തിലും പ്രേക്ഷകർ കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കാനാണ്. അപ്പൊ ഒരു പാട്ടും കൂടി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാമോ?
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
അടിപൊളി. അപ്പൊ ഈ മോൾക്ക് പാട്ട് പാടാൻ നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഈ ഒരു പാട്ട് വിശേഷങ്ങൾ അല്ലെങ്കിൽ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് മറക്കാൻ പറ്റാത്ത വല്ല ഒരു ഓർമ്മ ഉണ്ടോ?
പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറേ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് എല്ലാ കുട്ടികളും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരാറുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ അടുത്തൊരു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു.
സമയത്ത് ഒരു കുട്ടി കുറേ വട്ടം ഇങ്ങനെ വന്നിട്ട് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ കുട്ടികൾ വന്നു. എന്നിട്ട് ബുക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്പർ എഴുതാൻ വേണ്ടി. പക്ഷെ കൊടുക്കാൻ പറ്റില്ല, കാരണം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു സ്കൂളാണ്, കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ എല്ലാവരും വരും. ആ സമയത്ത് ഒരു സങ്കടമായി, കാരണം ആ കുട്ടി കുറേ വട്ടം പോകുന്ന നേരത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സങ്കടമായി പോയി. പക്ഷേ ഞാൻ എൻ്റെ പേജിൻ്റെ പേരൊക്കെ എഴുതി കൊടുത്തു അങ്ങനെ. പിന്നെ വേറൊരു മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്ന് പറഞ്ഞാൽ ടോപ്പ് സിംഗറിൽ സെലക്ഷൻ കിട്ടിയത് തന്നെയാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കിട്ടുമെന്നുള്ളത്. പാടുന്ന സമയത്തും എനിക്കൊരു പ്രതീക്ഷയില്ല. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. സെലക്ഷൻ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ പോരാത്തതിന് പാരൻസിനും ഫാമിലിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അതാണ് ഏറ്റവും ഓർക്കാത്തൊരു ഓർമ്മ.
ഫാമിലിയിൽ പാട്ട് പാടുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അച്ഛൻ പാടും, അച്ഛനാണ് ഫാമിലി പാടുക. പിന്നെ വല്യച്ഛനൊക്കെ ചെറുതായിട്ടൊക്കെ പാടും.
ഇന്ന് നമ്മള് ഒരു വിഷുദിനത്തിലാണ്. അപ്പോ വിഷുവായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു പാട്ട് പാടാമോ?
ഞാൻ കൃഷ്ണനെ കുറിച്ചിട്ട് ഒരു പാട്ട് പാടാം. കേശാദിപാദം തൊഴുന്നേ കേശവ, കേശാദിപാദം തൊഴുന്നേ, പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും പാലത്തൊടു കുറയും താണു തൊഴുന്നേ, കേശാദിപാദം തൊഴുന്നേ.
അപ്പൊ വിഷു ഇഷ്ടാണോ?
വിഷു നല്ല ഇഷ്ടമാണ്, കാരണം പടക്കമൊക്കെ പൊട്ടിക്കുക.
ഇപ്പൊ വിഷുവായിട്ട് ബന്ധപ്പെട്ട വല്ല ഓർമ്മ ഉണ്ടോ?
വിഷുവായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രത്യേകിച്ച് ഓർമ്മ എന്നൊക്കെ പറഞ്ഞാൽ കണി വയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാത്രി കണി വയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ പടക്കം പൊട്ടിക്കുക, കഴിഞ്ഞ പടക്കത്തിന് ഞാൻ ഒറ്റയ്ക്ക് പടക്കം പൊട്ടിച്ച് അതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്രാവശ്യം എനിക്ക് പടക്കം പൊട്ടിക്കാൻ പേടിയാണ്.
പേടിയായോ? ശ്രീകൃഷ്ണനായിട്ട് ബന്ധപ്പെട്ട ഒരു പാട്ട് ഒന്ന് പാടാമോ?
ഗുരുവായൂരുള്ളൊരു കണ്ണനെന്നൊരു ദിനം കരുമാടിക്കുട്ടൻ്റെ വേഷം കെട്ടി, ഒരു കരുമാടിക്കുട്ടൻ്റെ വേഷം കെട്ടി. പെരിയാറിൻ തീരത്ത് പേരാലിൻ തണലത്ത് മുരളിയോ മോതി ചെന്നിരുന്നു കണ്ണൻ, മുരളിയോ മോതി ചെന്നിരുന്നു. ഗുരുവായൂരുള്ളൊരു കണ്ണനെന്നൊരു ദിനം കരുമാടി കുട്ടൻ്റെ വേഷം കെട്ടി.
അടിപൊളി. വിഷുദിനം എന്ന് പറയുന്നത് കണി കാണൽ, അതുപോലെ തന്നെ കൈനീട്ടം, അതുപോലെ തന്നെ പടക്കം, അങ്ങനെ ഒരുപാട് രസകരമായ ഓർമ്മകൾ ഉണ്ടായിരിക്കും. അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഓർമ്മ ഉണ്ടോ?
ഞാൻ കുറച്ചുകൂടി ചെറുതാണ് സമയത്ത് ഒരു പ്രോഗ്രാമായിനോട് സംബന്ധിച്ചിട്ട് കണി കാണാൻ വേണ്ടിയിട്ട് കൈനീട്ടം കൊടുക്കുക, എല്ലാ വീട്ടിലും പോയിട്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണൻ്റെ വേഷം കെട്ടിയത് ഞാനായിരുന്നു. അങ്ങനെ എൻ്റെ ഏട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ പോയി അവർ ബെല്ലടിക്കും, എന്നിട്ട് അവരെല്ലാവരും വിളിച്ചെന്ന് ഞാൻ കൃഷ്ണനായിട്ട് നിൽക്കും. അങ്ങനെ അവർ പടക്കം പൊട്ടിച്ചു. അപ്പോൾ ഞാൻ കരഞ്ഞു. അപ്പോൾ കണി കണ്ടത്, അവർ കണി കണ്ടത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെയാണ്. അതാണ് ഒരു രസകരമായിട്ടുള്ള ഓർമ്മ.
റിയാലിറ്റി ഷോയിലൊക്കെ പാടുമ്പോൾ ഫസ്റ്റ് ഒക്കെ നല്ല പേടി തോന്നൂലേ? പറഞ്ഞാൽ ടോപ് സിംഗർ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ ആണ്, ഫേമസ് ആയിട്ടുള്ള ജഡ്ജസ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ പാടുമ്പോൾ എങ്ങനെയാണ് എക്സ്പീരിയൻസ്? ഭയങ്കര ടെൻഷൻ ആണോ അതോ ഒരു മീൻസ് അത്ര കോൺഫിഡൻസ് ആണോ ഉണ്ടാവുക?
ആദ്യം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, സ്റ്റേജ് ഫിയർ. പിന്നെ ടോപ്പ് സിംഗറിലൂടെ തന്നെയാണ് അത് മാറിയത്. ജഡ്ജസ് കൂടുതൽ സപ്പോർട്ട് ചെയ്തു. MG സാറൊക്കെ, ഞാൻ ഭയങ്കര പേടിച്ചിട്ടാണ് പാടുക. ആദ്യമൊക്കെ ഞാൻ ഭയങ്കര പേടിച്ചിട്ടാണ് പാടുക. അപ്പോൾ MG സാറൊക്കെ അടുത്ത് വിളിച്ചിട്ട് എന്തിനാ പേടിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടിയൊക്കെ കോൺഫിഡൻസ് ആയി. കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പേടിയൊക്കെ മാറി.
പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടാണ് കൺമണി അൻപോട് എന്നുള്ള പാട്ട്. അപ്പൊ ആ പാട്ടൊന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരാമോ?
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, பொன்மணி உன் வீட்டில் சௌக்கியமா நான் எங்கும் சௌக்கியமே, உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது, ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே.
മോള് കുറെ പാടിയിട്ടുണ്ടല്ലോ അല്ലേ? കുറെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പ്രോഗ്രാമിൽ പാടാൻ മോള് ഇഷ്ടപ്പെടുന്നതും പാടുന്ന പാട്ട് ഏതാ?
അങ്ങനെ എല്ലായിടത്തും ഞങ്ങൾ ഒരേപോലെ എല്ലാ പാട്ടും പാടാറ്. എന്നാലും എനിക്ക് ഇപ്പോൾ ഇഷ്ടമുള്ളൊരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഞാൻ പാടാം. ഇപ്പോൾ കുറച്ച് മുന്നേ ട്രെൻഡിങ് ആയിരുന്നു കാച്ചീസറ.
ആ ആ കാച്ചി സാർ.
என்னமேய உன்னால உள்ள பூந்தது தன்னால, கண்ணம்மேய கண்ணால இந்த சேவந்து புண்ணாக ஏதோ நான் உளர, கொஞ்சம் காதல் வளர உள்ளவெக்கோ வளர, அவ வந்தா தேடி தன்னை நேர நிக்குது, மூக்க சுக்குத வார்த்தை திக்குதம்மா, நெஞ்சம் பூட்டி வச்சுட்டு வந்தொடைச்சிட்டம்மா, காட்சி சேர நிக்குது கண்ணழங்குது புன்னடைந்திடவா, அன்பு தேங்கி நிக்குது വന്നെടുത്തുക്കുമാ.
അടിപൊളി. അപ്പൊ മോള് കുറെ ഫേമസ് ആയിട്ടുള്ള പാട്ടുകാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താ ഇപ്പൊ തോന്നിയേ?
ഞാൻ ടോപ്പ് സിംഗറിൽ പോയപ്പോൾ കുറേ judges, MG sir, Sarath sir അവരൊക്കെ കാണാൻ പറ്റി. അവരെ കൂടെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചിട്ടില്ല അവരെയൊന്നും കാണാൻ പറ്റുമെന്നൊന്നും. അപ്പോൾ ഒരുപാട് സന്തോഷം, കുറേ പേരെ കാണാൻ പറ്റി. ഇപ്പോൾ ഒരു 1-2 വർഷത്തിനിടയിലാണ് ഇത്രയും മാറ്റങ്ങളൊക്കെ വന്നത്. ടോപ്പ് സിംഗറിൽ പോയതിൻ്റെ ശേഷമാണ് ഇത്രയും മാറ്റങ്ങളൊക്കെ വന്നത്.
ഒരു പാട്ടും കൂടി നമുക്ക് കേട്ടിട്ട് നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാം. ഒരു പാട്ടും കൂടി.
ഞാൻ ടോപ്പ് സിംഗറിൽ പാടിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്. അതുപോലെ തന്നെ ജഡ്ജസിൻ്റെ അടുത്തുനിന്ന് എനിക്ക് ഏറ്റവും നല്ല കമൻസ് കിട്ടിയൊരു പാട്ട് കൂടിയാണ്. അപ്പോൾ പാടാം. കാളിന്ദി തടത്തിലെ രാധ, കണ്ണൻ്റെ കളിത്തോഴി രാധ, ദ്വാരകാപുരിയിൽ രുക്മിണി സ്വയംവര ഗോപുര പന്തലിൽ പോയി. ദ്വാരകാപുരിയിൽ രുക്മിണി സ്വയംവര ഗോപുര പന്തലിൽ പോയി. കാളിന്ദി തടത്തിലെ രാധ, കണ്ണൻ്റെ കളിത്തോഴി രാധ.
നന്നായി പാടി. അപ്പൊ ഇഷ്ടപ്പെട്ട കുറെ പാട്ടുകൾ ഉണ്ടാവല്ലോ, അപ്പൊ ഏതെങ്കിലും ഒരു പാട്ടും കൂടി ഞങ്ങൾക്ക് വേണ്ടി പാടാമോ?
അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നതപരാധമായോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമാണോ? ഈ മണ്ണിലെന്നുമേ ആലംബമില്ലയോ, ഈ വിണ്ണിലെന്നുമേ ആലംബമില്ലയോ, നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ.
നമ്മളോട് ഇത്രയും നേരം വിശേഷങ്ങളെ എത്തിയത് ദേവനന്ദയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷുദിനാശംസകൾ.
എനിക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്റെയും വക എല്ലാവർക്കും വിഷുവാശംസകൾ.